കുറ്റിപ്പുറം കഴുത്തല്ലൂർ UP സ്കൂളിൽ നടക്കുന്ന കുറ്റിപ്പുറം ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ NSS ക്യാമ്പിൽ വെച്ച് വിവിധ മേഖലയിലുള്ളവരെ ആദരിച്ചു. മലപ്പുറം പീപ്പിൾസ് വോയിസിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങ് ഒരുക്കിയത്. തിരുനാവായ എടക്കുളത്ത് 6 പതിറ്റാണ്ട് പിന്നിട്ട പലചരക്ക് കച്ചവടക്കാരായ CK Usman Haji, VK Muhammad കുട്ടി, ജില്ലാ തലത്തിൽ ഷോട്ട്പുട്ട് മത്സരത്തിൽ ഗോൾഡ് മെഡൽ നേടിയ ഹിൽദ ഫാത്തിമ എന്നിവരെയാണ് മൊമന്റോ നൽകി ആദരിച്ചത്. അബുദാബി KMCC Malappuram ജില്ലാ അധ്യക്ഷനും മലപ്പുറം പീപ്പിൾസ് വോയിസ് മുഖ്യരക്ഷാധികാരിയുമായ അബ്ദുൾ അസീസ് കാളിയാടൻ മുഖ്യപ്രഭാഷണം നടത്തി.
എന്നെ സംബന്ധിച്ചിടത്തോളം ഏകദേശം 55 വയസ്സായി. എന്റെ ഇരിക്കുന്ന ഈ മുൻപിലിരിക്കുന്ന എന്റെ പിതാക്കന്മാർ എന്ന് പറയുന്നത് ഇവർക്കൊക്കെ ഏകദേശം 80, 75ഒക്കെ വയസ്സായവരാണ്. അങ്ങനെയുള്ള ഈ ആളുകളെ ഇവിടെ നിങ്ങളെ മുമ്പിൽ വെച്ച് ആദരിക്കുന്നതിനൊരു ലക്ഷ്യമുണ്ട്. നമ്മൾ ഇന്ന് നമ്മളായത് ഇവരൊക്കെ ചെയ്ത ഈ ത്യാഗം കൊണ്ടാണ്. ഇവർ ചെയ്ത ബിസിനസ്സും മറ്റുള്ള കാര്യങ്ങളെ കൊണ്ടാണ് നമ്മൾ ഇന്ന് ഉന്നത വിദ്യാഭ്യാസങ്ങളൊക്കെ നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചത്.
നാട്ടുകാരുമായുള്ള സ്നേഹത്തോടെയുള്ള ഇഴയടുപ്പമാണ് ഇത്തരം കടകളുടെ അടിസ്ഥാനമെന്നും ഇത്തരക്കാരെ ചേർത്ത് പിടിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കുറ്റിപ്പുറം പഞ്ചായത്ത് അംഗം KP Zakir പരിപാടി ഉദ്ഘാടനം ചെയ്തു. പീപ്പിൾസ് വോയിസ് സെക്രട്ടറി സോളമൻ സ്വാഗതം പറഞ്ഞു. അധ്യക്ഷൻ ഷാജി മുളയ്ക്കൽ അധ്യക്ഷനായി. Treasurer Sudarsanan Vairankode, AA Askar, CV Hamza, CP Nasar, Hameed Chemmala, Muhammad Ali Cheeniyath, Salam symphony, CP Manu Haji, MSS Moideenkutty, Nisha, Razak Thazhathara, Kunhippa Gurukkal Rangattur എന്നിവർ സംസാരിച്ചു. ശേഷം മധുര വിതരണവും കലാപരിപാടികളും അരങ്ങേറി. News bureau, Tirur.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.